മക്കളുടെ കല്യാണം അടുത്തിരിക്കെ രണ്ട് അച്ഛന്മാരാണ് ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങിയത്. ഇത് നാടിനെ ഒന്നാകെ സങ്കടത്തിലാഴ്ത്തിയിട്ടുണ്ട്. കോട്ടൂർ താണിക്കൽ പരേതനായ വാരിക്കോടൻ കുഞ്ഞി മുഹമ്മദിന്റെ മകൻ sharif, മേലാറ്റൂരിൽ ചെമ്മണ്ണിയോട്ടെ പങ്കത്ത് radhakrishnan എന്നിവരാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു ഷെരീഫിന്റെ മരണം സംഭവിച്ചത്. ഇന്നായിരുന്നു അദ്ദേഹത്തിന്റെ മകന്റെ നിക്കാഹ് നിശ്ചയിച്ചിരുന്നത്. ഇരുപത്തിമൂന്നിന് രാത്രി പത്തിനായിരുന്നു അപകടം സംഭവിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം അധ്യാപകനായിരുന്ന radhakrishnan മകളുടെ വിവാഹത്തലേന്ന് ഹൃദയാഘാതം മൂലം മരിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. രാത്രി ഒരു മണിയോടെ വീട്ടിൽ കുഴഞ്ഞു വീണ രാധാകൃഷ്ണനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മകളുടെ വിവാഹം ഇന്ന് നടക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരുന്നു. radhakrishnan പതിനഞ്ച് ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. അദ്ദേഹത്തിന് മാലദ്വീപിൽ ജോലിയായിരുന്നു. തിരിച്ച് ഏഴിനായിരുന്നു പോകേണ്ടിയിരുന്നത്.